ഹായ്, ഇന്ന് വളരെ ചെറിയൊരു ടിപ്പാണ്. അധികം കെയറിങ് വേണ്ടാത്ത, അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഓക്സിജൻ തരുന്നൊരു ചെടിയാണ് സി സി പ്ലാന്റ്. അപ്പോൾ ഈ സി സി പ്ലാന്റിനെ എങ്ങനെ സംരക്ഷിക്കുമെന്ന് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് സംരക്ഷണമൊന്നും വേണ്ട. ഇത് നമ്മൾ നട്ടു വളർത്തുമ്പം വെള്ളം ഒഴിക്കുക, നല്ല രീതിയിൽ വെള്ളം ഒഴിക്കുക, നല്ല രീതിയിൽ വളർന്നു വരാനായിട്ട്. അതിനുശേഷം ഇതിനകത്ത് അങ്ങനെ വെള്ളത്തിന്റെ ആവശ്യമില്ല. ഇലയ്ക്ക് നല്ല ഷൈനിങ് കിട്ടാനായിട്ട് ലീഫിലേക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ മണ്ണ് പരിശോധിക്കുമ്പോൾ നല്ല ഡ്രൈ ആയിട്ട്, അതായത് ഈ രീതിയിലാണ് മണ്ണുള്ളതെങ്കിൽ മാത്രം, ഒരു ഒരു നനവ് ഒട്ടും ഇല്ല എങ്കിൽ മാത്രം നമ്മൾ ഇതിലേക്ക് വളരെ കുറച്ച് വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നൈറ്റ് ടൈമിൽ ഏറ്റവും കൂടുതൽ ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യുന്നൊരു പ്ലാന്റ് ആണ് സി സി പ്ലാന്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ, നല്ല രീതിയിൽ വളർന്നു വരാനായിട്ട് ചെറിയ ടിപ്പാണ് സോയാബീൻ ഇല്ലേ, സോയാബീൻ ചങ്ക് എന്നൊക്കെ പറയുന്നത്. അത് വെള്ളത്തിലിട്ട് തിള കുറച്ചെടുത്തിട്ട് വളരെ കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അത് തണുത്തതിന് ശേഷം ആ വെള്ളം ഒരു ദിവസം എടുത്തു വെച്ചതിന് ശേഷം നെക്സ്റ്റ് ഡേയിൽ ഈ സി സി പ്ലാന്റുകൾക്ക് എത്ര ഉണ്ടോ അതിനെല്ലാം ഒഴിച്ചു കൊടുത്താൽ ഇത് നല്ല ബുഷിയായിട്ട് നല്ല ലീഫോടെ നല്ല രീതിയിൽ കയറി വരും, നല്ല രീതിയിൽ വളർന്നു വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇത് നിങ്ങൾക്ക് റീപ്ലാന്റ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നല്ലൊരു ലീഫ് എടുത്തിട്ട്, ഇത് മൊത്തത്തിലുള്ള ലീഫിനെ എടുത്തിട്ട് മൂന്നായിട്ട് കട്ട് ചെയ്ത് ഇതുപോലുള്ള പോട്ടിൽ നിങ്ങൾക്ക് റീപ്ലാന്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിടുന്ന വീഡിയോയ്ക്കെല്ലാം നല്ല സപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനിയും തുടർന്നും ആ ഒരു സപ്പോർട്ട് നിങ്ങൾ തരണം, എന്നാലേ എനിക്ക് വീഡിയോ ചെയ്യാനായിട്ടൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അടുത്ത ടിപ്പുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അതുവരെ നമുക്ക് കമന്റ്സിൽ മിണ്ടി പറഞ്ഞിരിക്കാന്നേ.